നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് 4 മണിക്ക് എന്താണ് കുട്ടികൾക്ക് ഉണ്ടാക്കേണ്ടത്? അവർക്കാണെങ്കിൽ കുറച്ച് നേരം കളിക്കുമ്പോഴേക്കും നല്ല വിശപ്പാണ്. അപ്പോൾ വിശപ്പ് മാറാനും കുട്ടികൾക്ക് സ്വാദോടെ തിന്നാനും ഒക്കെ പറ്റുന്ന ഒരു ഹെൽത്തി ഒരു പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. മധുരമുണ്ട്, എന്താ പറയുക, നല്ല സാത്വികമായിട്ടുള്ള ആഹാരം എന്നാ പറയുക. നല്ല ഒരു ആഹാരം കേട്ടോ. നോക്കാം കേട്ടോ, അവില് വിളയിക്കാന്ന് പറയില്ലേ നമ്മൾ, അത് തന്നെയാണ് കേട്ടോ. നോക്കൂ, ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് അവില് വിളയിക്കണത് കേട്ടോ. സാധാരണ പോലെയല്ല, എളുപ്പത്തിലല്ല, ഇത്തിരിയുണ്ട് സാധനങ്ങളൊക്കെ. നോക്കാം.
അതിനായിട്ട് ഞാൻ സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു 5-6 വെല്ലം ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇത് മുറിച്ച് വെച്ചിരിക്കുന്ന ശർക്കര കേട്ടോ. വലിയ ബെല്ലമായതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ പീസസാക്കി വെച്ചതാണ്. ഏകദേശം ഒരു 100 ഗ്രാമിനേക്കാളും കൂടുതലുണ്ട് കേട്ടോ. അത് 150 ഗ്രാം ശർക്കരയൊക്കെ ഉണ്ടാവും. അതിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. ഈ ശർക്കര ഒന്ന് ഉരുകട്ടെ. ചെറിയ തീയിലേക്ക് മാറ്റി വെച്ചു. വെള്ളത്തിൽ ശർക്കര അലിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചൂടേറ്റിട്ട്. ഇത് പാവാകൊന്നും വേണ്ട കേട്ടോ, ഒന്ന് അലിഞ്ഞ് കിട്ടുക വേണ്ടൂ. എന്താ കാരണം എന്ന് വെച്ചാൽ ഇതിനുള്ളിൽ കല്ലോ കരടോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം, അതാണ് ഉദ്ദേശം. കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു, എങ്കിലാണ് അരിച്ചാൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അരിപ്പയിൽ ഒട്ടിപ്പിടിക്കും ചിലപ്പോൾ. ഇപ്പോൾ ഒരുവിധമൊക്കെ ശർക്കര അലിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, ഒറ്റ കട്ട പോലും ഇല്ല. ഓഫാക്കി ഞാൻ കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഈ ചീനച്ചട്ടിയിലേക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. അരിപ്പെടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഞാൻ മുക്കി ഒഴിക്കുകയാണ്. കാരണം ശർക്കര ചൂടായിട്ട് ആ ചീനച്ചട്ടിക്ക് നല്ല ചൂടാണ്. ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേ ചിലപ്പോൾ കയ്യിൽ പോയാൽ പ്രശ്നമാവും. ഉരുകിയ ശർക്കരയല്ലേ, മേല് വീണാൽ പൊള്ളിയാലോ, ശ്രദ്ധിക്കുക, പതുക്കെ മതി. ഈ ചീനച്ചട്ടിയിലേക്ക് അത് അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകും, കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ പുതിയ ചീനച്ചട്ടിയിലേക്ക് അത് ഒഴിച്ചു കേട്ടോ.
ഇനി നല്ലോണം ഒന്ന് തിളക്കട്ടെ. തിളച്ച് തിളച്ച് ഒന്ന് കുറുതാവട്ടെ. അതിൽ കുറേ വെള്ളം വറ്റണം. വറ്റി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നാളികേരം ഇടാം. ഞാൻ കുറേ നാളികേരം ചെരുകി വെച്ചിരിക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ചെരുകി വെച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതിൽ ഇത് ഉപയോഗിക്കാമെന്ന്. എല്ലാം ഇതിലിട്ടു. തണുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ഞാൻ ചെരുകി പാത്രത്തിലാക്കി വെച്ചു. അപ്പോഴാണ് തോന്നിയത് എനിക്ക് ഇങ്ങനെ ചെയ്യാമെന്ന്. എന്തായാലും ശർക്കര നീരിലേക്ക് ചകിരിയാണ് കേട്ടോ. ശർക്കര നീരിലേക്ക് നാളികേരം ചെരുകിയത് മുഴുവൻ ഇടാം. ഇനി ബാക്കി ഇത്തിരി എടുത്തു വയ്ക്കൊന്നും വേണ്ട, ഒക്കെ ഇടാം. കുറച്ചും കൂടി ബാക്കിയുണ്ട് കേട്ടോ, വേണമെങ്കിൽ ഇടാം. അപ്പം അടിയിൽ തീ കത്തുന്നുണ്ട് കേട്ടോ. കണ്ടു, വെള്ളം കുറച്ചുകൂടി വറ്റി. ഇനി കുറച്ചുകൂടി വറ്റാനുണ്ട് കേട്ടോ. ഇത് മുഴുവൻ ഇടാം, ഇതിലെടുത്ത് വെച്ചിട്ട് കാര്യമില്ല. ഫുള്ള് ഇട്ടു കേട്ടോ. അപ്പം ഏകദേശം ഒരു വലിയ മുറി നാളികേരം ഇട്ടിട്ടുണ്ട്, ഞാൻ ചെരുകിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കണ്ടോ, വല്ലാതെ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശർക്കര നീര് നാളികേരത്തിൽ നന്നായിട്ട് പിടിച്ചു. ഇനി നമുക്ക് അവിലിടാം കേട്ടോ. ഇത് മട്ട അവിലാണ്, ചുമന്ന തവിടുള്ള അവിൽ. ഇത്തിരി കട്ടിയുണ്ട് ഇതിന് കേട്ടോ. കനം കുറഞ്ഞ അവിലല്ല, ഇത് കനമുള്ള അവിലാണ്. ഈ നാളികേരത്തിലുള്ള ശർക്കര വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഈ അവിൽ വലിച്ചെടുക്കട്ടെ. അപ്പോൾ നാളികേരത്തിലുള്ള മധുരവും ഒക്കെ ഇതിൽ ചേരും. ഒരുവിധം നനഞ്ഞിട്ടുണ്ട് കേട്ടോ അതൊക്കെ. നമ്മൾ ഇന്നലെ പൊടിച്ച ഏലക്കാ പൊടി ഉണ്ടല്ലോ, അത് കുറേ ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പായസത്തിലേക്ക് പൊടിച്ചതാ, പഞ്ചസാര കൂടിപ്പോയി. അപ്പം എന്തായാലും ആ ഏലക്കായ ഫുള്ള് ഇതിലേക്ക് ഉപയോഗിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഏലക്കാ പൊടി എല്ലാം ഇടാം, ഇനി ഇത് ബാക്കി വെക്കണ്ട. നല്ല ഏലക്കയുടെ ഒരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ശർക്കര, നാളികേരം, ഏലക്കായ, അവിൽ ഇനി ചെറിയ സ്പൂൺ കൊണ്ട് ഇളക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. വെള്ളമൊക്കെ ഏകദേശം വറ്റിയ പോലെയായി വാങ്ങി വെക്കാം. ഹാർഡായിട്ടൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ സ്റ്റീലിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നറുനെയ്യ് ഒരു 2-3 ടീസ്പൂൺ ഒഴിക്കാം. നന്നായിട്ടായിക്കോട്ടെ.
ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അണ്ടിപ്പരിപ്പ് കുറച്ചും കൂടി ഇടാം. ഇതിട്ടു നന്നായിട്ട് ഈ ചൂടായ നെയ്യിൽ കിടന്ന് ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. അതൊരുവിധം വറവാവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പൊട്ടുകടല, ഞാൻ വാങ്ങിച്ച് വെച്ചിരുന്ന പൊട്ടുകടലയുണ്ടല്ലോ, നമ്മളിതോ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ വാങ്ങിയതാണ് ഞാൻ. അതും അതിലിട്ടു. അതും ഒന്ന് വറവായിക്കോട്ടെ. നെയ്യിൻ്റെ നല്ല ഫ്ലേവറുണ്ട്. മുന്തിരിങ്ങ ഇട്ടു കേട്ടോ കുറച്ച്. ഈ മുന്തിരിങ്ങ ഒന്ന് വീർത്ത് വരട്ടെ. അപ്പം നല്ല നെയ്യിൻ്റെ വാസന, അണ്ടിപ്പരിപ്പ് മൊരിഞ്ഞ മണം, മുന്തിരിങ്ങയൊക്കെ ദേ വലുതായിക്കൊണ്ടിരിക്കണു. എല്ലാം വറവായിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ തന്നെ ഈ അവിലിലേക്ക് ഒഴിക്കാം. ഇത് അതിലേക്ക് ഇട്ടാൽ നിറഞ്ഞു പോകും, ചിലപ്പോൾ ഇളക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇടുകയാണ്. നന്നായിട്ട് ഇളക്കി ഒന്ന് ചേർക്കാം. ഹാ, എന്താ രസമല്ലേ. നെയ്യ് വേണമെന്നുള്ളവർ കുറച്ചുകൂടി ഒഴിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. കുട്ടികൾക്ക് തിന്നാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ കുട്ടികൾ മാത്രമല്ല വലിയവരും തിന്നൂലോ. എന്നാലും കുറച്ച് അവിൽ അതിനുള്ളിലേക്ക് ഇട്ടിട്ടൊന്ന് ഈ ചീനച്ചട്ടിയിട്ടിട്ടൊന്ന് തുടച്ചെടുക്കാം. ആ ഫുള്ളായിട്ടും ആ നെയ്യ് ഇങ്ങോട്ട് പോന്നോട്ടെ. അങ്ങനെ ആ ചീനച്ചട്ടിയിൽ നെയ്യൊക്കെ തുടച്ചെടുത്ത് ഈ അവിലിൽ ചേർത്തു. ഇപ്പം എല്ലാം ചേർന്ന് കഴിഞ്ഞു കേട്ടോ. എന്താ സൂപ്പർ അവിലെന്നറിയോ. വിശപ്പും മാറും, മധുരം സ്വാദുണ്ട്, നെയ്യുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിങ്ങയുണ്ട്, എന്തെല്ലാം ഉണ്ട് അല്ലേ. അടച്ച് വയ്ക്കാം കേട്ടോ.
സ്വാദിഷ്ടമായ അവില് വിളയിച്ചത് കുട്ടികൾക്ക് കൊടുക്കാൻ പോവാണ്. തരട്ടെ?
എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? ഉണ്ടാക്കി നോക്കൂട്ടോ. ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കുക, പേരക്കുട്ടികൾക്ക് കൊടുക്കുക, നമ്മളും കഴിക്കുക. വിശക്കേ ഇല്ല കേട്ടോ. നല്ല മധുരമുണ്ട്, ഏലക്കായയുടെ ടേസ്റ്റ് ഉണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പൊട്ടുകടല എല്ലാം ഉണ്ടല്ലോ. ഒക്കെ നല്ല നല്ല സാധനങ്ങളല്ലേ. ഇതൊക്കെ നല്ലതാണ് കഴിക്കണത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ?